കറക്റ്റ് ഒറിജിനൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊട്ടിച്ച് കാണിച്ചു ഒക്കെ പിടിച്ചിട്ട് ഇതൊന്നും അല്ല കേട്ടോ. ഇതാ ഇതിൻ്റെ ഒരു രണ്ടിരട്ടി ചൈനീസ് ഓറഞ്ച് എന്നും പറയും. നല്ല ഓറഞ്ച്. ഡെയിലി നമുക്ക് വേണമെങ്കിൽ ചീര കഴിക്കാം, അതിന് വേണ്ടിയുള്ള ചീര കിട്ടും. ഇഷ്ടമാണ്. ഇത് അത്രയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത ഇവിടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അത്യാവശ്യം ഇനി കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്, ഞാൻ നട്ടിട്ടുണ്ട്. അപ്പം അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് അതിൽ നട്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളെ പരിചയപ്പെടുത്തരാം. ഞാൻ നട്ടിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് ഇടയിൽ വളരെ വ്യത്യസ്തമായൊരു സംഭവം നട്ടുണ്ട്. വേറൊന്നുമല്ല, തക്കാളി. ഇതാ ഇതിൻ്റെ കൂടെ നട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് തക്കാളി. ഇതാ ഇതൊക്കെ തക്കാളിയാണ്. ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കാ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഇതാ നിറയെ കായാണ്. ഇതാ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ തക്കാളിക്ക വാങ്ങി നട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി പേട്ട് തക്കാളി കണക്കിരിക്കത്തില്ലേ. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് നല്ല സൂപ്പർ കറക്റ്റ് ഒറിജിനൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊട്ടിച്ച് കാണിച്ചു കടയിൽ നിന്ന് മേടിക്കുന്ന അതേ സെയിം തക്കാളി കണക്ക് തന്നെ കേട്ടോ. എന്തോ ചെറിയൊരു ഇതായിട്ടുണ്ട്, നല്ല പഴുത്തു പോയി കേട്ടോ. കഴിച്ചു നോക്കിയാലോ. കൊള്ളാം. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട് സത്യം കേട്ടോ, അടിപൊളി. പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മേടിക്കുന്ന ഒരു പുളിപ്പ് കണക്കല്ലേ, ഇത് പുളിപ്പല്ല, ചെറിയൊരു മധുരം കൂടെ ഉണ്ട് കണക്ക് തോന്നുന്നു. കൊള്ളാം. പിന്നെ നട്ടിട്ടുള്ള ബാക്കിയുള്ള പ്ലാന്റുകളെ കുറിച്ച് പറയാമേ. ഇത് നല്ല അർക്കാക്കിരൺ പേരയാണ്. ഇതാ പേരയ്ക്കൊക്കെ പിടിച്ചിട്ട് ഇതൊന്നും അല്ല കേട്ടോ. ഇതാ ഇതിൻ്റെ ഒരു രണ്ടിരട്ടി സൈസാവും പേരയ്ക്ക. എണ്ണം ഉണ്ടായിരുന്നുണ്ട് ഇവിടെ രണ്ട് പേരയ്ക്ക ഉണ്ടായിരുന്നതാണ്, ഞാൻ ഇന്നലെ പറിച്ചായിരുന്നു. അത് കഴിച്ച് നല്ല ടേസ്റ്റ് കേട്ടോ. അകത്ത് റെഡ് കളറുള്ളത് നല്ലത്. ഇത് ചാമ്പയാണേ. ഇത് ഏത് ചാമ്പയാണെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. ഇതിൻ്റെ ഇലയൊക്കെ നല്ല മണമാണ്, ഒരു എന്താ പറയുക, ഒരു വയണ ഇലയുടെ മണമുള്ള ഇതാണ്. പിന്നെ ഇത് റംബൂട്ടാൻ NIT, അത്യാവശ്യം നല്ല തൈയാണ് റംബൂട്ടാൻ NIT. പിന്നെ ഇതാ ഇത് മറ്റേ ബുഷ് ഓറഞ്ച് ഉണ്ടല്ലോ, ചെറിയ ചൈനീസ് ഓറഞ്ച് എന്നും പറയും. നല്ല ഓറഞ്ചാണ്. നല്ലതെന്ന് പറഞ്ഞാൽ പക്ഷേ ഇത് റെഡിയാവാൻ കുറച്ച് സമയമെടുക്കും, ഒരു 3-4 മാസം എടുക്കും ഇതൊന്ന് പഴുത്ത് കിട്ടാൻ. നമുക്ക് കഴിക്കാനൊക്കെ പാടാണ്, പക്ഷേ ഇത് ഇതാക്കി എടുക്കാൻ പറ്റും, ജ്യൂസാക്കിയൊക്കെ എടുക്കാൻ സൂപ്പറാണ്. പിന്നെ ഇത് പിങ്ക് പേരാണ്. പിങ്ക് എന്ന് പറയുന്നത് കറക്റ്റ് പേര് അറിയത്തില്ല. ഇതിനാ ചുമന്ന ഒരു പിങ്ക്, ചുവപ്പും പിങ്കും കൂടെ കലർന്നൊരു പേരൊക്കെ ഉണ്ടല്ലോ, അതാണ്. ഇത് ജബോട്ടിക്കാബ, സബാറയാണെന്നാണ് പറഞ്ഞത്. ജബോട്ടിക്കാബ.
ഇത് ടെന്നീസ് ബോൾ, ടെന്നീസ് ബോളാണോ? ആണെന്ന് തോന്നുന്നു. ടെന്നീസ് ബോളോ ക്രിക്കറ്റ് ബോൾ. അത് സപ്പോട്ട അത്യാവശ്യം നല്ല വളർന്നു പോകുന്നുണ്ട് കേട്ടോ. ചെറിയ തൈയായിരുന്നു, പെട്ടെന്ന് തന്നെ വളർന്ന് മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് പ്ലാവാണ്. ഇത് ഏത് പ്ലാവാണെന്ന് അറിയുന്നവരൊന്നും ഒന്ന് കമൻറ്റ് ചെയ്യണേ, വേറെ ഒന്നുമല്ല. ഇത് മേടിച്ചപ്പോൾ ഒരു J33 എന്തോ ആണ് പറഞ്ഞത്, വിയറ്റ്നാം സൂപ്പർ എർലിയോ എന്നാണ് പറഞ്ഞത്. ഇത് മൂന്നാല് എണ്ണം ഞാൻ ഇവിടെ മൂന്നാലല്ല അതിൽ കൂടുതലുണ്ട്. അപ്പോൾ അതിലേതോ ഒന്നാണ്, നിങ്ങൾ അറിയാവുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല തൈയാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം വലിപ്പം വന്നിട്ട് അധികം നാളൊന്നും വരുന്നിട്ടില്ല. ഇത് ബേറാപ്പിളാണ്. ബേറാപ്പിള് കായ്ച്ചായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ കായ്ച്ചായിരുന്നു. അതായത് ഇപ്പോൾ അടുത്ത പൂവുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂ വന്ന ശിഖരങ്ങളിൽ പിന്നെ വരത്തില്ല. പുതിയ ശിഖരം വരുമ്പോൾ അതിൽ നിറച്ച് കായകൾ വരും. തരക്കേടില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. ഇതും അതുപോലെ. ഇതെനിക്കൊന്ന് സീഡ്ലെസ് ആണെന്നാണ് തോന്നുന്നത്, സീഡ്ലെസ്സോ ഗംലെസ്സോ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് നട്ടിട്ടുണ്ടല്ലോ. ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് നട്ടതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ചീര, അതായത് ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, ഞാൻ നട്ടിട്ടുണ്ട്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ചീര ഇതിൽ നിന്ന് കിട്ടും. നല്ലൊരിതാണ് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് വളരെ ഇതിൻ്റെ വളത്തിൻ്റെ കൂടെ ഇതിൽ നിന്ന് വളരുകയും ചെയ്യും. ഇതിൻ്റെ കടവണ്ണോ കണ്ട ഇത് സൈസ് നോക്കിയേ, പൂത്തിട്ടില്ല കേട്ടോ ഇതുവരെ. കണ്ടാ നോക്കിയേ, പൂത്തിട്ടില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട ചീര അത്രയും നമുക്ക് ആവശ്യം ഡെയിലി നമുക്ക് വേണമെങ്കിൽ ചീര കഴിക്കാം. അതിന് വേണ്ടിയുള്ള ചീര കിട്ടും, ഇഷ്ടം വേണ്ട. ഇത് അത്രയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത ഇവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടും അവിടെ പിന്നെയും ഇത് വളർന്ന് വളർന്ന് പോവുക. നല്ലതാണ് കേട്ടോ. നമുക്ക് ഡെയിലി നല്ല ഫ്രഷ് ചീര കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ഞാവലാണ്, അത് ബ്ലാക്ക് ഞാവൽ. ഇത് വന്നിട്ട് കൊടംപുളി കായ്ച്ചിട്ടുണ്ട്. ഇവിടെ കായ് വന്നിട്ടുണ്ട്. ഇത് മറ്റേ വെരിഗേറ്റഡ് പേര, ഇതാ അറിയാമല്ലോ പേരയ്ക്ക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേണ്ട മുളക് നട്ടിട്ടുണ്ട്. മുളകെല്ലാം പറിച്ചു കഴിഞ്ഞായിരുന്നു കേട്ടോ, എല്ലാം ചുമന്ന് പഴുത്തായിരുന്നു, എല്ലാം പറിച്ചു കഴിഞ്ഞു. ഇതും അതുപോലെ ഏതോ ഒരു പ്ലാവാണ്, അറിയാവുന്നവരുള്ളതെന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെ കൂടെ ഈ പറഞ്ഞ ചീര ഇട്ടിട്ടുണ്ട്, കുറേയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ഒരു മാവാണ്. ഇത് എനിക്ക് തോന്നുന്നു ഏതോ ഒരു മാവ്, ഞാൻ പേര് മറന്നുപോയി. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഇത് ഏതാണെന്ന്. കാരണം ഞാൻ ഒരുപാട് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ പലതും പല ഇതായതുകൊണ്ട് എനിക്ക് എല്ലാത്തിൻ്റെ പേരെനിക്ക് മനസ്സിൽ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പേരങ്ങ് പറയാം, പക്ഷേ അങ്ങനെയല്ല, അറിയാവുന്നവരൊക്കെ അറിയാമല്ലോ ഇത് ഏതാണെന്നുള്ളത്. എല്ലാത്തിൻ്റെ പേര് പക്ഷേ മിക്സായി കിടക്കണേ ഏതൊക്കെയാണെന്നുള്ളത്. ഈ പ്ലാവിൻ്റെ കേസിനും താണ്ടേ ഇവിടെയൊക്കെ പ്ലാവ് നിൽക്കുക. അപ്പോൾ ഇത് ഏതാണെന്നുള്ളൊരു പിടി കിട്ടുന്നില്ല. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. സ്റ്റാർ ഫ്രൂട്ടിൽ ഒരു വയലറ്റ് കളർ വരുന്നത് അതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് മേടിച്ചത്. പച്ച അത്ര ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാർ ഫ്രൂട്ട് ഇതൊന്നും കായ്ച്ചിട്ടില്ല കേട്ടോ. ഇത് പക്ഷേ സീഡ് ലൂബിയാണ്. ഇത് കായ്ച്ചു തുടങ്ങി, കായ്ച്ചെന്ന് പറഞ്ഞാൽ പൂത്ത് തുടങ്ങി, പൂ വന്നു തുടങ്ങി.
ഇവിടെയൊക്കെ പൂവുണ്ട്, പൂ വന്നു തുടങ്ങി. ഇത് ഉടനെ കായ്ക്കും, നല്ല കായ് വരുമെന്നാണ് പറയുന്നത്. ഇഷ്ടംപോലെ പൂവുണ്ട്, ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ട്. അപ്പം ഇനിയും കുറച്ചധികം ഉണ്ട്. നമുക്കത് ഈ വീഡിയോ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലെങ്ത് ഒരുപാടായി പോകും. അടുത്ത വീഡിയോയിൽ എന്തായാലും വരും നിങ്ങൾക്ക് വേണ്ടി ബാക്കിയുള്ള തരാം. ഇത് മാത്രമല്ല, ഇനി ഇവിടെ താഴത്തെ തട്ടിൽ, ഇത് മുകളിലെ തട്ടാണ്, താഴത്തെ തട്ടിൽ ഇനി ഒരുപാടുണ്ട്, ഒരുപാട് ഇനി എടുക്കാണ്ട് കുറേ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് പ്ലാന്റ് ഞാൻ അത്യാവശ്യം ഞാൻ മിക്കമുള്ള എല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ വഴുതണ നട്ടിട്ടുണ്ട്. ഒരു വലിയ കായ ഉണ്ടായിരുന്നു, ഞാനത് പറിച്ച് മാറ്റിയായിരുന്നു. ഇപ്പോൾ പുതിയ കായ വന്നു തുടങ്ങി. പിന്നെ ഇത് കണ്ട അറിയാമെന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം, ഇത് എന്താണ് സാധനം എന്നുള്ളത്. ഇതിൻ്റെ ഇല ഞാൻ കാണിച്ചു തരാം, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം ഇതെന്താണ് ചെടി എന്നുള്ളത്. നമ്മൾ ഡെയിലി നമ്മളെ ആഹാരത്തിൻ്റെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് ഉപയോഗിക്കാത്ത ഒരു വീടും കേരളത്തിൽ കാണത്തില്ല. അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൃഷിയെ ഇഷ്ടപ്പെടുന്നവരും കൃഷിയെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാർ എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്കും കമൻറ്റും പിന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. ബാക്കി ഇതിൻ്റെയൊക്കെ ഉള്ള കാര്യങ്ങൾ പകുതി പരിചയപ്പെടുത്തിയിട്ടുള്ളൂ, ഇനി പകുതിയുണ്ട്. അത് മാത്രമല്ല താഴത്തെ തട്ടുണ്ട്, താഴത്തെ തട്ട് കഴിഞ്ഞിട്ട് പെരടമുണ്ട്, തെങ്ങുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കൃഷി ഇഷ്ടപ്പെടുന്നവരൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.